നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാല ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് സ്ഥലവും നമ്മുടെ പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. പാലാ രാമപുരം റൂട്ടാണ്. പാലാ രാമപുരം റൂട്ടിൽ മുണ്ടുപാലം, അതുപോലെ ചിറ്റാറ്, ചക്കാമ്പുഴ, രാമപുരം, കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ പോകുന്ന ബസ് റോഡാണ്, മെയിൻ ബസ് റോഡാണ്. ആ ബസ് റോഡിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ദൂരമേ വീടും സ്ഥലമായിട്ടുള്ളൂ. 22 സെൻറ്റ് സ്ഥലമാണ്. 1500 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന 3 ബെഡ്റൂം അറ്റാച്ച്ഡോട് കൂടിയ വീടാണ്. ഏകദേശം ഒരു 4 വർഷം മാത്രം പഴക്കമുള്ളൂ. നമുക്ക് ആദ്യം വീടിൻ്റെ ഫ്രണ്ടിലുള്ള പഞ്ചായത്ത് റോഡ് കണ്ടിട്ട് വരാം. ആ റോഡിലുള്ള എല്ലാ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. പാലായിലെ എല്ലാ പ്രമുഖ സ്കൂളുകളുടെയും സ്കൂൾ ബസ്സുകൾ പാസ് ചെയ്യുന്നതാണ്. അതുപോലെ നല്ല റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. സ്ഥലമായാലും നല്ല പഞ്ചായത്ത് റോഡിൻ്റെ നല്ല റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ചിറ്റാറാണ് ലൊക്കേഷൻ. ചിറ്റാറുമായിട്ട് വളരെ അടുത്താണ്. സ്ഥലത്തിനും വീടിനും കൂടെ പ്രതീക്ഷിക്കുന്ന വില 66 വീട് വന്ന് കണ്ടിട്ട് നമുക്ക് ഓണറായിട്ട് കോൺടാക്റ്റ് ചെയ്യാം, സംസാരിക്കാവുന്നതാണ്. ലോൺ സൗകര്യം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇനി ബാങ്ക് ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഞങ്ങൾക്ക് സാലറി സ്ലിപ്പ് തന്നാൽ മതി. ഇപ്പോൾ ലോണ് റെഡിയാക്കുന്നതിന് പ്രത്യേകം ഫീസൊന്നുമില്ല. പേപ്പർ വർക്കൊക്കെ ഞങ്ങൾ ചെയ്യുന്നതാണ്. ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. കിണർ വെള്ളമുണ്ട്, അതുപോലെ വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും ഇല്ല. നമ്മുടെ ചാനലിനെ New Pala Homes. ഇവിടുന്ന് നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ വരാം. വീടിൻ്റെ ഫ്രണ്ടാണ് സൈറ്റ്. നല്ലൊരു സൈറ്റാണ്. അത് നമ്മൾ ആ സിറ്റ് ഔട്ടിലിരുന്ന് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. ഫ്രണ്ടിലായാലും കുറേ തെങ്ങിൻ തൈ നട്ടിട്ടുണ്ട്. അതുപോലെ മാവ്, പ്ലാവ്, റംബൂട്ടാനുള്ള ഫലവൃക്ഷങ്ങൾ നട്ടിട്ടുണ്ട്. വീടായ നല്ല മുറ്റം വേണം. നമ്മൾ പണ്ടത്തെ കാരണന്മാരൊക്കെ പറഞ്ഞ പോലെ വീടായ നല്ല മുറ്റം വേണം.
നമ്മൾക്ക് വീടിൻ്റെ ഇൻസൈഡൊക്കെ ഒന്ന് കാണാം. സിറ്റ് ഔട്ട്, കാർ പോർച്ചകത്ത് നമ്മൾ കണ്ടു. അകത്തേക്ക് പ്രവേശിക്കാം. Dining, living, dining, kitchen, work area, 3 bedroom attached ആണ്. താമസമുള്ള വീടുകളിൽ നമ്മൾ വീഡിയോ ഫുള്ള് കവർ ചെയ്യുകയില്ല. വീഡിയോ സ്ഥലം നേരിട്ട് വന്ന് കാണുമ്പോൾ നമുക്ക് ക്ലിയറായിട്ട് കാണാവുന്നതാണ്. അപ്പം പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം ദൂരമുള്ള പഞ്ചായത്ത് റോഡ് സൈഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം ദൂരമുള്ള എല്ലാ സൗകര്യങ്ങളുള്ള പള്ളി, അമ്പലം, അതുപോലെ ബസ് റോഡ് ഒക്കെ എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീട് സ്ഥലം കൂടെ സ്വന്തമാക്കാം. 22 സെൻറ്റും വീടും കൂടിയാണ്. 4 വർഷം മാത്രം പഴക്കമുള്ളൂ. കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ചാനൽ നെയിം എന്നോളം പറയാം, New Pala Homes. നല്ല സൈറ്റാണ്. പഞ്ചായത്ത് റോഡിൽ നോക്കുമ്പോൾ നല്ല സൈറ്റാണ്. വീടിൻ്റെ ഫ്രണ്ടൊക്കെ കാണാൻ എന്നാ ഭംഗിയാണെന്നറിയോ.